അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 7 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി, ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന കൃത്യമായ ആൻസർ അതിൻ്റെ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. 17 അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, കുറ്റിച്ചിറ മഖ്ദൂം ഒന്നാമൻ. 13 ഉമർ ഖാദി, ഹസൻ റളിയല്ലാഹു അൻഹു. ഇനി ചോദ്യം നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഫാത്തിമ ബീവിയുടെ മകനാണ്. ഫാത്തിമ ബീവിയുടെ മകൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയുടെ മകൻ ആരാണ് അതിലുള്ളത്? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ എന്താണ്? ഹസൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവിടെ താഴേക്ക് ഹസൻ റളിയല്ലാഹു അൻഹു എന്നാണ് എഴുതേണ്ടത്. ഓരോന്നും പിന്നെ എഴുതന്നെ വേണം. ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നമ്പർ ഇടാണ്, എല്ലാതും കൂടി എഴുതാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. രണ്ടാമത്തത്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ വയസ്സ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയായിരുന്നു? ചെറിയ വയസ്സിൽ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച ഒരു സ്വഹാബിയാണ്. നമ്മളതിൻ്റെ ഉത്തരം നാലാമത്തെ പാഠത്തിൽ അവസാനം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഇതാണ്, 17 വയസ്സാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അപ്പോൾ ഇവിടെ 17 വയസ്സ് എന്നാണ് എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ ഏത് വർഷത്തിലാണ്? അതിൻ്റെ ആൻസർ നമ്മൾ മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം ഹിജ്റ 13. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 13. ഇവിടെ 13 എന്നാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി. മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയത് ആരാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ എട്ടാമത്തെ പാഠത്തിലാണ് അതിൻ്റെ ഉത്തരം അത് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അതാണ്. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്നെഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, നികുതി നിഷേധ സമരം നടത്തി. നികുതി നിഷേധ സമരം, നികുതി നിഷേധ സമരം. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു മഹാൻ്റെ പേര് ഓർമ്മ വരും അല്ലേ? 19-ാമത്തെ പേജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഉമർ ഖാളി. ഉമർ ഖാളിയാണ് നികുതി നിഷേധ സമരം നടത്തിയത്. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഇവിടെ ഉമർ ഖാളി എന്നാണ് എഴുതേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഖാളി മുഹമ്മദ് എന്നവരുടെ ഖബർ. ഖാളി മുഹമ്മദ് നമ്മൾ മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവൊക്കെ പഠിച്ചല്ലോ. ഖാളി മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ ഖബർ എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ ഖബർ നമ്മൾ 18-ാമത്തെ പാഠം ലാസ്റ്റ് പറയുന്നുണ്ട്, കുറ്റിച്ചിറയാണ്, കുറ്റിച്ചിറ. അപ്പോൾ അതാണ് ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഇവിടെ കുറ്റിച്ചിറ എന്ന് എഴുതാം. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? അഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹ്യ. ഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹ്യ അതാരാണ്, ഏത് പേരിലാണ് അറിയപ്പെടുക? അതിൻ്റെ ആൻസർ നമ്മൾ 15-ാമത്തെ പേജിൽ നോക്കിയാൽ, 15-ാമത്തെ പാഠത്തിൽ നോക്കിയാൽ കാണാം. ഉത്തരം ദാ മഖ്ദൂം ഒന്നാമൻ. ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഏഴാമത്തെ ചോദ്യം അഷേഖ് സൈനുദ്ദീൻ അബു യഹിയ, ഇവിടെ എഴുതേണ്ടത് മഖ്ദൂം ഒന്നാമൻ എന്നാണ് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഫാത്തിമ ബീവിയുടെ മകനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. 2, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ വയസ്സ് 17. 3, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ 13. 4, മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. 5, നികുതി നിഷേധ സമരം നടത്തി ഉമർ ഖാളി. 6, ഖാളി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറ. 7, അഷൈഖ് സൈനുദ്ദീൻ അബൂ യഹ്യ മഖ്ദൂം ഒന്നാമൻ. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഉത്തരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുക, അത് അവിടെ ശരിയിടാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം മുഹറം, ഷഅബാൻ, ഷവ്വാൽ. ഏത് മാസത്തിലാണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, ഷഅബാൻ മാസത്തിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ ഷഅബാൻ എന്നാണ് ശരിയിടേണ്ടത്. മുമ്പ് സൂചിപ്പിച്ച പ്രകാരം ഇപ്പോൾ ഷഅബാൻ എന്ന് ശരിയിടുമ്പോൾ അടുത്ത കള്ളിക്ക് ഇപ്പോൾ ഇങ്ങനെയൊന്നും ശരിയിടരുത്. ഇങ്ങനെ ശരിയിട്ടാൽ ചിലപ്പോൾ മാർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം അടുത്ത കള്ളിക്കും കൂടി അത് വന്നതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഉത്തരങ്ങൾ സംശയം വന്നാൽ രണ്ട് ഉത്തരങ്ങൾ ശരിയിടാൻ പറ്റില്ല. അങ്ങനെ ശരിയിട്ടാൽ മാർക്ക് എന്തായാലും കിട്ടില്ല. ശരിയായ ഒരു ആൻസർ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഇവിടെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാൻ, അപ്പം അങ്ങനെ ഇട്ടാൽ മതി. ഇതുപോലെ ചെയ്യുക. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ ഇതേ പ്രകാരം ടിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയെക്കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ആരാണതിൽ? ആത്തിക്ക, ഉമ്മു കുൽസൂം, ഫാത്തിമ. അപ്പോൾ എൻ്റെ ഉത്തരം ആത്തിക്ക എന്നാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അൽ ഖിലാഫത്തു റാഷിദയുടെ ഭരണ തലസ്ഥാനം. ഖിലാഫത്തു റാഷിദ അവരുടെ ഭരണ തലസ്ഥാനം ഏതാണ്? ഖുലഫാഉർ റാഷിദകളാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് മക്ക, മദീന, ഇറാഖ്. അതിൻ്റെ ഉത്തരം മദീനയാണ്. ഇനി നാലാമത്തെ ചോദ്യം, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ്. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ നഫീസ, ആയിഷ, അസ്മാ. ആരാണ്? നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ അസ്മാ എന്നവരാണ്. അസ്മാ എന്നവരാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. ഇനി അഞ്ചാമത്തെ ചോദ്യം, മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി. അൽ മുഗൂലിയ ഭരണം പഠിച്ചല്ലോ, മുഗള ഭരണം. അതിൻ്റെ ആ ഭരണകൂടത്തിലെ അവസാനത്തെ ഭരണാധികാരി ബഹാദർ ഷാ ഹുമയൂൺ അക്ബർ. ആരാണ്? 11-ാമത്തെ പാഠത്തിൽ നോക്കിയാൽ കാണാം ബഹാദർ ഷാ. അതാണ് അവസാന മുഗള ഭരണത്തിൻ്റെ അവസാനത്തെ ഭരണാധികാരി ബഹാദർ ഷാ. ആറാമത്തെ ചോദ്യം, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ്. സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആരായിരുന്നു? കണ്ണിയത്ത് പാങ്ങിൽ ഖുതുബി. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അതേപോലെ തന്നെ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. അപ്പോൾ അവരെ പേരിൻ്റെ ചുരുക്കമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സ്ഥലപ്പേരിൻ്റെ ഒക്കെ ചുരുക്കമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആൻസർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ 21-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാൻ. 2, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് ആത്തിക്ക. 3, അൽ ഖിലാഫത്തു റാഷിദയുടെ ഭരണ തലസ്ഥാനം മദീന. 4, സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് അസ്മാ. 5, മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി ബഹാദർ ഷാ. 6, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് ഖുതുബി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചു കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ഡാഷ് ആയിരുന്നു. ആരായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ്? നമ്മൾ 20-ാമത്തെ പാഠം 43-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൽ കാണാം. അവിടെ പറയുന്നുണ്ട് ആരാണ്? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. അപ്പോൾ ഇവിടെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഹിജ്റ ഡാഷ് വർഷം ഡാഷ് ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം മാസം അവിടെ എഴുതിയാൽ ആൻസർ കൃത്യമായി. എന്താണ് അതിൻ്റെ ആൻസർ? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ഹിജ്റ മൂന്നാം വർഷം. അപ്പോൾ ഇവിടെ മൂന്നാം എന്നാണ് എഴുതേണ്ടത്. സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുഴുവൻ എഴുതാത്തത്. മൂന്നാം വർഷം ഏതാണ് മാസം? റമളാനിൽ ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പം ഇങ്ങനെ എഴുതി വെക്കാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഡാഷ് ശപഥം ചെയ്തു. ആരാണ് അവിടെ അങ്ങനെ ശപഥം ചെയ്ത ആളെ പേര് എഴുതിയാൽ അത് പൂർത്തിയായി. ആരാണത്? നമ്മുടെ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ. അതാണ് ഇവിടെ എഴുതേണ്ടത്. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ശപഥം ചെയ്തു. നാലെന്താ? ഔറംഗസീബ് ഡാഷ് മുതൽ ഡാഷ് വരെ ഇന്ത്യ ഭരിച്ചു. ഔറംഗസീബ് ഇന്ത്യ ഭരിച്ച ആ മറ്റേ വർഷങ്ങൾ എഴുതിയാൽ മതി. എന്താണ് ഇവിടെ? ഔറംഗസീബ് 1658 മുതൽ ഇതുവരെ 1707 വരെ ഇന്ത്യ ഭരിച്ചു. അപ്പോൾ അത് എഴുതിയാൽ ആൻസറായി. ഇനി അഞ്ചാമത്തെ ചോദ്യം, അത് പിന്നെ 11-ാമത്തെ പാഠത്തിലുണ്ട്, നോക്കിയാൽ കാണാം. അഞ്ചാമത്തെ ചോദ്യം, മാലിക് ബിനു ദീനാർ ഡാഷ് താമസിക്കുകയും അവിടെ ഡാഷ് സ്ഥാപിക്കുകയും ചെയ്തു. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഇത് 29-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, 13-ാമത്തെ പാഠം തുടക്കത്തിൽ തന്നെ ഉണ്ട്. എന്താണ്? മാലിക് ബിനു ദീനാർ എവിടെ? കൊടുങ്ങല്ലൂരിൽ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്, ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് വരക്കൽ മുല്ലത്ത് കോയ തങ്ങൾ ആയിരുന്നു. 2, ഹിജറ മൂന്നാം വർഷം റമളാനിൽ ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. 3, തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ശപഥം ചെയ്തു. 4, ഔറംഗസീബ് 1658 മുതൽ 1707 വരെ ഇന്ത്യ ഭരിച്ചു. 5, മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 8 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരം എഴുതാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല, കാരണം എന്ത്? ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, എന്താണ് കാരണം? അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 15-ലുണ്ട്. ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നതിനാൽ, കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. അപ്പോൾ അതാണ് അവിടെ കാരണമായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? എന്താണ് ചോദ്യം? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ ഒമ്പതാമത്തെ പാഠം അതിൻ്റെ അവസാനം 19-ാമത്തെ പേജിൽ അവസാനമായിട്ട് പറയുന്നുണ്ട്. ആരാണ് നേതൃത്വം നൽകിയത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അവിടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് എഴുതാം. മൂന്നാമത്തെ ചോദ്യം, ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേര് എന്ത്? ചേരമാൻ പെരുമാൾ മുസ്ലിമായതിനു ശേഷം സ്വീകരിച്ച പേരെന്താണ്? 12-ാമത്തെ പാഠത്തിലുണ്ട്. 27-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. താജുദ്ദീൻ എന്നാണ്. താജുദ്ദീൻ, ദീനിൻ്റെ കിരീടം എന്നൊക്കെ അർത്ഥം വരും. അർത്ഥം ഇവിടെ പ്രധാനമല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. താജുദ്ദീൻ എന്നാണ് പേര് സ്വീകരിച്ചത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മഖ്ദൂം ഒന്നാമൻ എന്ന് അറിയപ്പെടുന്നത് ആര്? മഖ്ദൂം ഒന്നാമൻ രണ്ടാമനൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഈ മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പേര് ശരിക്കും എന്താണ്? 15-ാമത്തെ പാഠം ആദ്യം തന്നെ പറയുന്നുണ്ട് 33-ാമത്തെ പേജിൽ. അഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ, അഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? 1958 മുതൽ 1996 വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? 1957 മുതൽ 1996 ഏകദേശം 40 വർഷം സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? അതിൻ്റെ ഉത്തരം പിന്നെ 21-ാമത്തെ പാഠത്തിലുണ്ട്. 47-ാമത്തെ പേജ് അവസാനം തുറന്നു നോക്കിയാൽ കാണാം. ഷംസുൽ ഉലമ EK Abubakar Musliyar, അതാണ് അതിൻ്റെ ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏത്? ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ജുമാ മസ്ജിദിനെ കുറിച്ച് നമ്മളെ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ പേരാണ് എഴുതി കൊടുക്കേണ്ടത്. പിന്നെ 11-ാമത്തെ പാഠത്തിലാണ്, 25-ാമത്തെ പേജിൽ അതുണ്ട്. ഏതാണ്? ഡൽഹി ജുമാ മസ്ജിദ്. അപ്പോൾ ഇവിടെ ഡൽഹി ജുമാ മസ്ജിദ് എന്ന് എഴുതാം. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? മദാഇൻ വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? ഏതാണ്? മദാഇൻ. ഈ വിജയത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നാലാമത്തെ പേജിലുണ്ടല്ലോ. അതിൻ്റെ ഉത്തരം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അതാണ് നാലാമത്തെ പാഠത്തിലാണുള്ളത്. 10-ാമത്തെ പേജിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, അതാണ് അതിൻ്റെ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ആര്? സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? 12-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അഞ്ചാമത്തെ പാഠത്തിൽ അഖീഖ് എന്ന സ്ഥലത്ത് വെച്ചാണ്. അഖീഖ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തില്ല, കാരണം എന്ത്? ഉത്തരം കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നതിനാൽ. 2. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 3. ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേര് എന്ത്? ഉത്തരം താജുദ്ദീൻ. 4. മഖ്ദൂം ഒന്നാമൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ. 5. 1958 മുതൽ 57 മുതൽ 1957 മുതൽ 1996 വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ഉത്തരം ഷംസുൽ ഉലമ EK Abubakar Musliyar. ആറാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏത്? ഉത്തരം ഡൽഹി ജുമാ മസ്ജിദ്. 7. മദാഇൻ വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. 8. സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം അഖീഖ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളുടെ ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, അഷറത്തുൽ മുബഷറയിൽ നിന്ന് ഹുജ്റത്തു ഷരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ. അഷറത്തുൽ മുബഷറയിൽ നിന്ന് ഹുജറത്തു ഷരീഫ, നബിയുടെ അടുത്ത് റൗള ഷരീഫിൽ മരണപ്പെട്ടവർ ആരാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ പേജ് നമ്പർ 7 തുറന്നു നോക്കിയാൽ കാണാം. മൂന്നാമത്തെ പാഠത്തിലുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേരാണ് ഹുജറത്തു ഷരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അറക്കൽ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ. കണ്ണൂരിലെ എന്താണ് കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം രാജകുടുംബമൊക്കെ നമ്മൾ പഠിച്ചല്ലോ, അത് അറക്കൽ. ആ രാജകുടുംബത്തിൻ്റെ സ്ഥാപകനാരാ? അതിൻ്റെ ഉത്തരം പിന്നെ 13-ാമത്തെ പാഠത്തിലുണ്ട്. 30-ാമത്തെ പേജ് തുറന്ന് നോക്കിയാൽ കാണാം. ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. അവരാണ് അറക്കൽ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ. ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. ഇനി പിന്നെ ഇവിടെ നമ്മൾ മാർക്കിനനുസരിച്ച് കണ്ടാണ് ഉത്തരം എഴുതേണ്ടത്. മുഹമ്മദ് അലി ചെറിയ മാർക്കൊക്കെ ആണെങ്കിൽ 2-3 മാർക്കൊക്കെ ആണെങ്കിൽ മുഹമ്മദ് അലി എന്ന് മാത്രം എഴുതാൽ മതി. അതല്ല 5-6 മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉത്തരം മുഴുവനായിട്ട് എഴുതണം. ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി, അങ്ങനെ മുഴുവനായിട്ട് എഴുതേണ്ടി വരും. മാർക്കിനനുസരിച്ച് കണ്ട് ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം ഇവിടെ എന്താ? മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജറ വർഷം സ്ഥലം. മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജറ വർഷം ചോദിച്ചിട്ടുണ്ട്, സ്ഥലം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും എഴുതണം. അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 35 തുറന്നു നോക്കിയാൽ കാണാം. അഥവാ 16-ാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഹിജറ ഏതാണ്? ഹിജറ 938 938. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ അറബി അക്കങ്ങളൊക്കെ എഴുതുമ്പോൾ മൂന്നുള്ളത് ചില കുട്ടികൾ ഇങ്ങനെ ഇടേണ്ടതാണ്, ഇത് തെറ്റാണ്. വലത് ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് മൂന്നിടേണ്ടത്, ശ്രദ്ധിക്കുക. 8 ചിലപ്പം 7ഒക്കെ ആയി മാറാറുണ്ട്. അപ്പോൾ അറബി അക്കങ്ങൾ എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അവിടെ ഡൗട്ട് ഉണ്ടെങ്കിൽ സാധാരണ നമ്മൾ എഴുതണ ഈ അക്കം എഴുതിയാലും കുഴപ്പമില്ല. 938 എന്ന് എഴുതിയാലും ഉത്തരം ശരി തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇവിടെ ചോദ്യം എന്തായിരുന്നു? മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജറ വർഷം സ്ഥലവും. അപ്പോൾ ഹിജറ വർഷം 938, സ്ഥലം മാഹിക്കടുത്ത ചോമ്പാലയിൽ. മാഹിക്കടുത്ത ചോമ്പാലയിൽ. ഇങ്ങനെ രണ്ട് ഉത്തരങ്ങൾ അവിടെ എഴുതാണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ. മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ പേര് എഴുതണം, പിതാവിൻ്റെ പേര് എഴുതണം. അത് പിന്നെ 17-ാമത്തെ പേജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, 37-ാമത്തെ പേജിലുണ്ട്. പിതാവ് ആരാ? പിതാവ് മുഹമ്മദ് ബിൻ സഹിൽ, മാതാവ് ഫാത്തിമ ബിൻത്ത് അലവി. പിതാവ് മുഹമ്മദ് ബിൻ സഹിൽ, മാതാവ് ഫാത്തിമ ബിൻത്ത് അലവി. ഇനി അഞ്ചാമത്തെ ചോദ്യം, ബാ അലവി കുടുംബം. ഈ ബാ അലവി കുടുംബം എന്ന് പറഞ്ഞാൽ ആരാണ്, ഏതാണ് എന്നാണ് എഴുതേണ്ടത്. 21-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, 44-ാമത്തെ പേജിലുണ്ട് ഉത്തരം. എന്താണ് ഉത്തരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിനു ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പര, അവരാണ് ബാ അലവി എന്നറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിനു ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പര. അപ്പോൾ അതാണ് ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, അഷ്റത്തുൽ മുബഷറയിൽ നിന്ന് ഹുജറത്തു ഷെരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. 2, അറക്കൽ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ. ഉത്തരം ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. 3, മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജറ വർഷം സ്ഥലം. ഉത്തരം 938, മാഹിക്കടുത്ത ചോമ്പാലയിൽ. 4, മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ. ഉത്തരം പിതാവ് മുഹമ്മദ് ബിൻ സഹിൽ, മാതാവ് ഫാത്തിമ ബിൻ അലവി. 5, ബാ അലവി കുടുംബം. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിൻ ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പര.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.